നമസ്കാരം, എൻ്റെ പേര് മിന്നു രാജു. എറണാകുളം ജില്ലയിലെ കൂത്തറ സ്വദേശിനിയാണ് ഞാൻ. പാലാ സെന്റ് തോമസ് കോളേജിലെ B Voc sustainable agriculture ബിരുദ വിദ്യാർത്ഥിനിയാണ് ഞാൻ. ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്താൻ പോകുന്നത് റെയിൻ വാട്ടർ ഹാർവെസ്റ്റിംഗ് അഥവാ മഴവെള്ള സംഭരണത്തെക്കുറിച്ചാണ്. ജലം നമ്മുടെ അടിസ്ഥാന ആവശ്യങ്ങൾ ഒന്നാണല്ലോ. അതുകൊണ്ട് തന്നെ അതില്ലാത്തൊരു സാഹചര്യത്തിൽ നമുക്ക് ചിന്തിക്കാൻ കൂടിയാവില്ല. കേരളത്തിൽ നാം വേനൽക്കാലത്ത് ജലക്ഷാമം അനുഭവിക്കുന്നുണ്ടല്ലോ. ഇത്തരം സാഹചര്യത്തിൽ മഴക്കാലത്ത് സംഭരിച്ചു വെച്ചിരിക്കുന്ന ജലം ഉപയോഗിച്ച് നമുക്കിതിനെ മറികടക്കാൻ സാധിക്കുന്നു. മഴവെള്ള സംഭരണം എന്നാൽ മഴക്കാലത്ത് വെള്ളം ശേഖരിച്ച് അത് വേനൽക്കാലത്തേക്ക് സംഭരിച്ചു വെക്കുന്നതിനാണ്. ഇങ്ങനെ സംഭരിച്ചു വെച്ചിരിക്കുന്ന വെള്ളം നമുക്ക് ധാരാളം ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാം. ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ജലസേചന ആവശ്യത്തിനായും പൂന്തോട്ട ആവശ്യങ്ങൾക്കായും അതുപോലെ തന്നെ വീട്ടാവശ്യങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. മഴവെള്ളം സംഭരിക്കുന്നതിന് പ്രധാനമായും രണ്ട് രീതികളാണുള്ളത്. ഒന്നാമത്തേതായിട്ടുള്ളത് മേൽക്കൂരയിൽ നിന്നുള്ള മഴവെള്ള സംഭരണം, രണ്ട് ഉപരിതല മഴവെള്ള സംഭരണം. കേരളത്തിൽ നല്ല മഴ ലഭിക്കുന്നതിനാൽ മേൽക്കൂരയിൽ നിന്നുള്ള മഴവെള്ള സംഭരണത്തിന് വലിയ സാധ്യതകളുണ്ട്. മേൽക്കൂര എന്നുള്ള മഴവെള്ള സംഭരണത്തിന് ഏറ്റവും ചിലവ് കുറഞ്ഞതും സ്ഥലപരിമിതമായ ഒരു രീതിയാണ് ഫെറോസിമെന്റ് ഉപയോഗിച്ചുള്ള ടാങ്ക് നിർമ്മാണം അഥവാ ജലനിധി നിർമ്മാണം. ഇത്തരത്തിലുള്ള ഫെറോസിമെന്റ് ടാങ്കുകളാണിവ. Chicken mesh, weld mesh, cement, മണൽ എന്നിവ ഉപയോഗിച്ചാണ് ഇവ നിർമ്മിക്കുന്നത്. 14 ലിറ്റർ സംഭരണശേഷിയുള്ള ടാങ്കാണിത്. ഈ ടാങ്ക് 14 ലിറ്റർ സംഭരണശേഷിയുള്ള ടാങ്ക് നിർമ്മിക്കുന്നതിന് വേണ്ടി ഏകദേശം 40,000 രൂപ ചിലവ് വേണ്ടി വരുന്നു. നിർമ്മാണശേഷം പായലുണ്ടാകാതിരിക്കാൻ ഇതിൽ വൈറ്റ് സിമെന്റ് നമ്മൾ അടിക്കുന്നുണ്ട്. ഇവ വൃത്താകൃതിയിലുള്ള ടാങ്കുകളാണ്. ഈ ടാങ്ക് പൂർണ്ണമായും മൂന്ന് രീതിയിലാണ് നിർമ്മിക്കുന്നത്. പൂർണ്ണമായും മണ്ണിനടിയിൽ, ഭാഗികമായും മണ്ണിനടിയിൽ, പൂർണ്ണമായും ഭൂമിക്ക് മുകളിൽ എന്നിങ്ങനെയാണ് നിർമ്മിക്കുന്നത്. ഇതിൽ നമുക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത് പൂർണ്ണമായും ഭൂമിക്ക് മുകളിലുള്ളത് തന്നെയാണ്. കാരണം മറ്റു രണ്ടിലും നമുക്ക് വെള്ളം എടുക്കുന്നതിന് പമ്പ് ചെയ്തെടുക്കേണ്ടി വരുന്നു. അങ്ങനെ ഒരു ബുദ്ധിമുട്ട് ഉണ്ടാകുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് മൂന്നാമത്തേതായിട്ടുള്ള പൂർണ്ണമായും ഭൂമിക്ക് മുകളിൽ നിർമ്മിക്കുന്നവയാണ് ഏറ്റവും അനുയോജ്യം. അതിൽ നമുക്ക് നേരിട്ട് തന്നെ വെള്ളം എടുക്കാവുന്നതാണ് വീട്ടാവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട്. ഇത് മേൽക്കൂര എന്നുള്ള മഴവെള്ള സംഭരണത്തിന്റെ ഒരു ചിത്രമാണ്. നമുക്കിനി ഇതിന്റെ ഓരോ ഭാഗങ്ങളായിട്ട് പരിചയപ്പെടാം. ഒരു മേൽക്കൂര എന്നുള്ള മഴവെള്ള സംഭരണ യൂണിറ്റിന് പ്രധാനമായും 5 ഭാഗങ്ങളുള്ളത്. ഒന്നാമത്തേതായിട്ടുള്ളത് ഗട്ടർ അഥവാ പാത്തി, 2 ഡൗൺലോഡ് പൈപ്പ്, 3 ഫസ്റ്റ് ഫ്ലഷ് സംവിധാനം അഥവാ പുതുമഴവെള്ളം ഒഴുക്കിക്കളയുന്ന സംവിധാനം, 4 അരിപ്പ അഥവാ ഫിൽറ്റർ അഥവാ ശുദ്ധീകരണ സംവിധാനം, 5 എന്ന് പറയുന്നത് നമ്മുടെ ജലനിധി ടാങ്കാണ് അഥവാ ജലസംഭരണിയാണ്. ഇനി നമുക്കിതിന്റെ ഓരോ ഭാഗങ്ങളായിട്ട് പരിചയപ്പെടാം. ഒന്നാമത് ഞാൻ പറഞ്ഞ പോലെ തന്നെ പാത്തി അഥവാ ഗട്ടറാണ്. ഇത് മേൽക്കൂരയിൽ നിന്നുള്ള മഴവെള്ളം പാത്തി വഴിയാണ് ഡൗൺലോഡ് പൈപ്പിലേക്ക് എത്തുന്നത്. അടുത്തത് ഡൗൺലോഡ് പൈപ്പാണ്. ഡൗൺലോഡ് പൈപ്പ് എന്ന് പറയുമ്പോൾ അത് മേൽക്കൂരയിൽ നിന്നുള്ള വെള്ളം പാത്തിയിൽ ശേഖരിച്ച് അത് അവിടെ നിന്ന് ഡൗൺലോഡ് പൈപ്പിലൂടെയാണ് ടാങ്കിലേക്ക് എത്തുന്നത്.
ഇനി നമ്മുടെ ഫസ്റ്റ് ഫ്ലഷ് സംവിധാനം അഥവാ പുതുമഴവെള്ളം പുറത്ത് കളയുന്ന സംവിധാനം. ഈ സംവിധാനത്തിൽ ആദ്യത്തെ മഴയിൽ ലഭിക്കുന്ന വെള്ളം പുറത്ത് കളയുന്നതിലൂടെ വീടിന്റെ മേൽക്കൂരയും മറ്റും വൃത്തിയാവുകയും പൊടിപടലങ്ങൾ പുറത്തു പോവുകയും ചെയ്യുന്നു. പിന്നീട് നമ്മൾ കൺട്രോൾ വാൽവ് അടയ്ക്കുന്നു. അപ്പോൾ പിന്നീട് പെയ്യുന്ന മഴവെള്ളം നേരിട്ട് തന്നെ നമ്മുടെ അരിപ്പയിലൂടെ ടാങ്കിലേക്ക് എത്തുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മുടെ ഫിൽറ്റർ യൂണിറ്റ് അഥവാ അരിപ്പ അഥവാ ശുദ്ധീകരണ സംവിധാനത്തിലേക്കാണ് പോകുന്നത്. ഫിൽറ്റർ ഉപയോഗിക്കുന്നത് വെള്ളത്തിലുള്ള സൂക്ഷ്മജീവികൾ, പൊടിപടലങ്ങൾ, ഇലകൾ എന്നിവ നീക്കം ചെയ്യുന്നതിനാണ് ഫിൽറ്റർ ഉപയോഗിക്കുന്നത്. ഇത് നിർമ്മിക്കുന്ന ടാങ്കിന്റെ ഏറ്റവും മുകൾ ഭാഗത്തായിട്ടാണ്. ഇതിൽ യഥാക്രമം 5 മുതൽ 10% മെറ്റല്, 10 മുതൽ 20% ആറ്റുമണൽ, 5 മുതൽ 10% ചിരട്ടക്കരി, 10 മുതൽ 20% ആറ്റുമണൽ, 10 മുതൽ 20% വരെ മെറ്റൽ എന്നിവ യഥാക്രമം അടുക്കിയിരിക്കുന്നു. ഇതിന്റെ ഏറ്റവും മുകളിലായിട്ട് നമ്മൾ ഒരു നെറ്റ് വിരിക്കുന്നുണ്ട്. നമ്മൾ ചിരട്ടക്കരി ഉപയോഗിക്കുന്നത് കാർബൺ പോലുള്ളവയെ നിർവീര്യമാക്കുന്നതിനായിട്ടാണ്. ഇതിലെ വസ്തുക്കൾ നമ്മൾ 6 മാസത്തിലൊരിക്കൽ പുറത്തെടുത്ത് റീഫിൽ ചെയ്യേണ്ടതാണ്. ഇത് നിർമ്മിക്കുന്ന ടാങ്കിന്റെ ഏറ്റവും മുകളിലായിട്ടാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്ന ടാങ്കിന്റെ ഏറ്റവും മുകളിലായിട്ടാണ് നമ്മൾ ഈ ഫിൽറ്റർ യൂണിറ്റ് അഥവാ ശുദ്ധീകരണ സംവിധാനം നിർമ്മിച്ചിരിക്കുന്നത്. ടാങ്ക് നിറഞ്ഞൊഴുകുന്ന വെള്ളം നമുക്ക് കിണർ റീചാർജ് ചെയ്യാൻ ഉപയോഗിക്കാം. കിണറിന് സമീപത്ത് തന്നെ റീചാർജ് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ ഒരു ശുദ്ധീകരണം കഴിഞ്ഞ മഴവെള്ളമാണ് ടാങ്കിൽ ശേഖരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് നേരിട്ട് കിണറ്റിലേക്ക് കടത്തിവിടാവുന്നതാണ്. ഇത് കിണറ്റിലെ ജലശേഷി വർദ്ധിപ്പിക്കുന്നതിനും അതുപോലെ തന്നെ വേനൽക്കാലത്തെ ജലക്ഷാമം കുറയ്ക്കുന്നതിനും സഹായിക്കുന്നു. മേൽക്കൂരയിൽ നിന്നും ശേഖരിച്ച ജലം നാം വിവിധ ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്നുണ്ടല്ലോ. അതുകൂടാതെ തന്നെ കിണർ റീചാർജ് ചെയ്യുന്നതിന്, പെർക്കുലേഷൻ ടാങ്ക് റീചാർജ് ചെയ്യുന്നതിന്, മഴക്കുഴി റീചാർജ് ചെയ്യുന്നതിന് എന്നിങ്ങനെയും ഈ വെള്ളം ഉപയോഗിക്കുന്നുണ്ട്. മഴവെള്ള സംഭരണികൾ ഇപ്പോൾ ഗവൺമെന്റിൽ നിന്നും സബ്സിഡിയായി നിർമ്മിച്ചു നൽകുന്നുണ്ട്. പുതിയൊരു വീട് നിർമ്മിക്കുമ്പോൾ അതിന്റെ കൂടെ തന്നെ നമ്മൾ ഒരു ജലസംഭരണി കൂടി നിർമ്മിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ജലം അമൂല്യമാണ്, അത് പാഴാക്കരുത്. അത് സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. നന്ദി.